കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലിപ്പള്ളിൽ വിജയന്റെ മൃതദേഹം സംസ്കരിച്ചു. കട്ടപ്പന പൊതുശ്മശാനത്തിൽ നടന്ന സംസ്കാര ചടങ്ങിൽ മക്കളും ബന്ധുക്കളും പങ്കെടുത്തു.
നാടിനെ ഞെട്ടിച്ച കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട കക്കാട്ടുകട നെല്ലിപ്പള്ളിൽ വിജയന്റെ മൃതദേഹാവശിഷ്ടമാണ് കട്ടപ്പന പൊതുശ്മശാനത്തിൽ ആചാരപ്രകാരം സംസ്കരിച്ചത്. സംസ്കാര ചടങ്ങിൽ മക്കളും അടുത്ത ബന്ധുക്കളും പങ്കെടുത്തു. കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ കുഴിച്ചുമൂടിയ നിലയിൽ പോലീസ് കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഇന്നലെയാണ് ബന്ധുക്കൾക്ക് വിട്ടുകിട്ടിയത്. ഇതേ കേസിൽ പ്രതിയായി പീരുമേട് ജയിലിൽ റിമാൻഡിലായിരുന്ന മകൻ വിഷ്ണുവിനെയും പോലീസ് കാവലിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിച്ചിരുന്നു. ആഭിചാരത്തിന്റെ പേരിൽ നവജാത ശിശുവിനെയും മുത്തശ്ശനെയും കൊലപ്പെടുത്തിയ കേസിലാണ് മുഖ്യപ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷിനൊപ്പം കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയും മകനും പ്രതികളായിരിക്കുന്നത്. News bureau, Kattappana.